വേടനോ യഥാർത്ഥത്തിൽ ഇരയോ? ഞാൻ അഭിലാഷ് നാരായണൻ, കൊല്ലം. എല്ലാവരും ഇന്ന് വേടന്റെ പുറകിലാണ്. എന്നാൽ ഞാനിന്ന് വേടന്റെ പുറകിലല്ല. ഞാനിന്ന് വേടനിൽ ഒളിഞ്ഞിരിക്കുന്ന ഇരയെ കണ്ടെത്തുന്ന തിരക്കിലാണ്. യഥാർത്ഥത്തിൽ നമ്മളിന്ന് വേടനെന്ന് വിളിക്കുന്ന ഹിരൺദാസ് മുരളി, അദ്ദേഹം ഒരു ഇര മാത്രമാണ്. അനവധി വേടന്മാരുടെ കയ്യിൽ അകപ്പെട്ട ഒരു ഇര. തീവ്രമായ രാഷ്ട്രവിരുദ്ധമായ മതഭീകര ശക്തികളുടെയും നക്സലൈറ്റുകളുടെയും ഇടതുപക്ഷ തീവ്ര മനോഭാവം പുലർത്തുന്ന രാഷ്ട്രവിരുദ്ധ ശക്തികളുടെയും കൈകളിൽ അകപ്പെട്ടിരിക്കുന്ന ഒരു ഇര മാത്രമാണ് ഹിരൺദാസ് മുരളി എന്ന ആ ഗായകൻ. തന്റെ റാപ്പ് സംഗീതത്തിലൂടെ പിന്നോക്കക്കാരന്റെ ജീവിതത്തിന്റെ ദുഃഖങ്ങളെ വിശദീകരിക്കുവാൻ എന്ന നിലയിലേക്ക് ഇറങ്ങി വന്ന ആ ഹിരൺദാസ് മുരളിയുടെ കാപട്യത്തിന്റെ തിരശ്ശീല അഴിഞ്ഞു വീഴുകയാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്ര ദാമോദർദാസ് മോഡിയെ അധിക്ഷേപിക്കുന്നതിലൂടെ. ഇവിടെ അധസ്ഥിതന്റെ പിന്നോക്കാവസ്ഥയെ വിശദീകരിക്കുന്ന റാപ്പർ വേടന് എന്തിനാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പ്രതി പുരുഷനായി, ഒരു പ്രതിലോമ ശക്തിയായി അദ്ദേഹത്തിന്റെ ശത്രുവ്യാഖ്യാനത്തിലൂടെ അധിക്ഷേപിക്കേണ്ട ആവശ്യകത ഉണ്ടായത്? പ്രത്യേകിച്ചും ഭാരതം അതിശക്തമായ ഭീകരവേട്ട നടത്തി ഭീകരവാദികൾക്കെതിരെ നിലപാടെടുത്തു നിൽക്കുന്ന ഈ വേളയിൽ ഒരർത്ഥത്തിൽ മുഴുവൻ ദേശവാദികളും ഭാരത പ്രധാനമന്ത്രിയെ പ്രശംസിക്കേണ്ട ഈ ഒരു സാഹചര്യത്തിൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ അധിക്ഷേപിക്കുക എന്നത് ബോധപൂർവമായ ഒരു ശ്രമമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഈ ഹിരൺദാസ് മുരളി എന്ന ഇരയെ വേടനാക്കി അവതരിപ്പിച്ചിരിക്കുന്ന വേടന്മാരുടെ മനോഭാവം അത് നരേന്ദ്രമോദിക്കെതിരെയാണ്, ഭാരതത്തിനെതിരെയാണ്, ഈ രാഷ്ട്ര സംസ്കാരത്തിനും ദേശീയതയ്ക്കുമെതിരെയാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ പൽഗ്രാമിലെ കൂട്ടക്കൊല നടത്തിയ സ്ഥലത്ത് മതം നോക്കി വംശവെറി പൂണ്ട് മതഭീകരതയോടുകൂടി ഭാരതീയരെ, നിരായുധരായ ഭാരതീയരെ കൊന്നൊടുക്കിയതിനെതിരെ പാടാൻ വേടന്റെ നാവ് ചലിക്കാൻ പാടില്ല. കാരണം ചലിപ്പിക്കില്ല അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നവർ. അതുപോലെ തന്നെ ജമ്മു കാശ്മീരിലെ അനവധി വേട്ടയാടലിലൂടെ നഷ്ടപ്പെട്ട, ജീവൻ നഷ്ടപ്പെട്ട ഭീകരവാദ ആക്രമണത്തിനെതിരെ സംസാരിക്കുവാൻ വേടന് നാവിന് ശക്തിയില്ല. ഇനി കേരളത്തിലെ മാറാട് കലപ്പുറത്ത് അനവധി യുവാക്കളെ അരിഞ്ഞുതള്ളിയതിനെതിരെ സംസാരിക്കുവാൻ ഉള്ള ബോധമണ്ഡലം വേടന് രൂപപ്പെട്ടിട്ടില്ല. ഇനി അതും കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാലോ, മലപ്പുറം കലാപത്തിൽ കിണറുകളിലേക്ക് അരിഞ്ഞുതള്ളപ്പെട്ടതും തലവെട്ടി എറിയപ്പെട്ടതുമായ സമൂഹത്തിന്റെ കഥകളൊന്നും വേടന്റെ മുന്നിൽ ആരും പഠിപ്പിച്ചിട്ടില്ല. ആയിരക്കണക്കിന് ക്ഷേത്രധ്വംസനം നടത്തിയ ഭാരതവിരുദ്ധ ആക്രമണങ്ങളുടെ ചരിതങ്ങളും വേടനറിയില്ല. പക്ഷേ വേടനറിയാം ഭാരതവിരുദ്ധമായ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയെ നിഷ്കരുണം വധിച്ച ഭീകരവാദ സംഘടനയായ തമിഴ് പുലികളുടെ ദാഹത്തെക്കുറിച്ച് വേടനറിയാം. അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലെ ബുദ്ധപ്രതിമകളെ തകർത്തതിനെതിരെ വേടന് ശബ്ദമില്ല. പക്ഷേ ചൈനയിൽ ഖുറാൻ കത്തിച്ചതിനെതിരെ വേടന് ശബ്ദമുണ്ട്. പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങളാകുന്ന ഹിന്ദു സമൂഹം അനുഭവിക്കുന്ന യാതനകൾക്കെതിരെ വേടന് നാവ് ചലിക്കുന്നില്ല. പക്ഷേ ആ വേടൻ്റെ നാവ് അവിടെ മറ്റു തരത്തിലുള്ള മ്യാൻമാറിലെയും അതുപോലെ തന്നെ പാലസ്തീൻകാർക്കും വേണ്ടി വേടൻ അതിശക്തമായി വാദിക്കുന്നുണ്ട്. ഇതിനെല്ലാം കൃത്യമായ ഒരു വീക്ഷണമുണ്ട്. ഭാരതവിരുദ്ധമായ സംഘടിത മതവിഭാഗത്തിൻ്റെ ഭീകരവാദത്തിന് കുഴലൂതുന്ന ഒരു വീക്ഷണമുണ്ട്. ഇവിടെ പറയുന്നു അംബേദ്കറുടെ ആശയത്തെയാണ് വേടൻ സ്വീകരിച്ചിട്ടുള്ളതെന്ന്. അംബേദ്കറുടെ ആശയത്തെ സ്വീകരിച്ച വേടനാണോ അംബേദ്കറുടെ ആരാധ്യനായിരുന്ന ബുദ്ധൻ്റെ പേര് തൻ്റെ പട്ടിക്കിട്ടു എന്ന് പരസ്യമായി പറഞ്ഞത്? ആ അംബേദ്കർ ആരാധ്യനായ ബുദ്ധനെ അപമാനിച്ചുകൊണ്ടാണോ അംബേദ്കറുടെ പാത വേടൻ പിന്തുടരുന്നത്? ഇവിടെ വർണ്ണവും വർഗവും ജാതിയും ഒരു മറയാക്കി തീർത്ത് ആ മറയെ കൃത്യമാക്കി ഉപയോഗിക്കുന്ന തരത്തിൽ അനവധി വേടന്മാർ ഒളിയമ്പോയോടുകൂടി എഴുതിയിരിക്കുന്ന ഭാരത ദേശീയതയ്ക്കെതിരെ, നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങൾക്കെതിരെ എഴുതിയിരിക്കുന്ന ഒരു ഒളിയമ്പാണ്, യഥാർത്ഥത്തിൽ ഒരു ഇരയാണ് വേടൻ എന്ന പേരിൽ ഇന്നറിയപ്പെടുന്നത്. യഥാർത്ഥ വേടനല്ല. യഥാർത്ഥ വേടൻ ആരാണ് എന്ന് വളരെ കൃത്യമായി ചിന്തിച്ച് മനസ്സിലാക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ ഓരോരുത്തരും അതിനു വേണ്ടിയിട്ട് ആ ഒരു യഥാർത്ഥ വേടൻ ആരാണ് എന്ന തലത്തെക്കുറിച്ച് ചിന്തിച്ചു മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കണം. ഇവിടെ യഥാർത്ഥത്തിൽ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അമർനാഥ് തീർത്ഥാടകരും ഭാരതത്തിൽ മരണപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള സമൂഹത്തിലെ ജനതയും അവരെ ഒന്നിനെക്കുറിച്ചും മിണ്ടാത്ത, അതുപോലെ തന്നെ ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ കുടിയൊഴിപ്പിക്കപ്പെടുന്ന, ജന്മസ്ഥലത്ത് നിന്ന് കുടിയൊഴിപ്പിക്കപ്പെടുന്ന അവസ്ഥ, ആ അവസ്ഥയിൽ എത്തപ്പെട്ടിരിക്കുന്ന മുനമ്പത്ത് ജനങ്ങളെക്കുറിച്ച് മിണ്ടാത്ത വേടൻ കൃത്യമായി ഒരു മതവിഭാഗത്തിന് കവചം തീർത്തുകൊണ്ടോ ഭാരതത്തിലെ ഹിന്ദു ധർമ്മത്തെ തകർത്തെറിയുവാൻ ജാതീയമായ വംശീയമായ വിവേചനങ്ങൾ ഇന്നത്തെ കാലത്തെ ജനതയുടെ ഹൃദയത്തിലേക്ക് വീണ്ടും വീണ്ടും കടത്തിക്കൊണ്ടുവന്ന് വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുവാൻ അതിശക്തമായ ഒരസ്ത്രമായിട്ടുള്ള ഇരയാണ് വേടൻ. ആ ചെറുപ്പക്കാരൻ്റെ സംഗീതത്തെ അല്ല പറയുന്നത്. വിലയ്ക്ക് വാങ്ങപ്പെട്ട ആ ഇരയെ അതിൽ നിന്ന് മുക്തനാക്കുവാൻ പ്രബുദ്ധരായ കേരളത്തിലെ ജനത തയ്യാറാവണം. അതുകൊണ്ട് വേടൻ്റെ ചിന്തകൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയല്ല വേണ്ടത്, നേരെ മറിച്ച് നിരുത്സാഹപ്പെടുത്തേണ്ടതാണെന്ന് തിരിച്ചറിഞ്ഞ് നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ രാഷ്ട്രത്തിനും നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ ദേശീയതയ്ക്കുമെതിരെ ഉണ്ടാകുന്ന ഒരു ചിന്തകളും വളർത്തപ്പെടുത്തേണ്ടതല്ല എന്ന ബോധ്യത്തോടെ മുന്നേറുവാൻ നമുക്കോരോരുത്തർക്കും സാധിക്കട്ടെ. അതുകൊണ്ട് വേടനിലെ ഇരയെ തിരിച്ചറിഞ്ഞ് യഥാർത്ഥ വേടന്മാർ അരങ്ങത്തല്ല, അവർ അണിയറയിലാണ്. അവർ നിശബ്ദരാണ്, പക്ഷേ അവർ ശക്തരാണ്. അവർ മറയത്താണ്, പക്ഷേ അവർ പകൽ പോലെ വ്യക്തരാണ്. അവരെക്കുറിച്ച് ചിന്തിക്കുവാൻ, അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ എതിർത്ത് തോൽപ്പിക്കുവാൻ ഓരോ ദേശസ്നേഹികൾക്കും സാധിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം.